ആ ലോമൺ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ് നമുക്ക് വേണ്ടി. ഓക്കെ, എങ്ങനെയുണ്ടാ ഫുഡ്?
അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറാണെന്ന് പറ, ആൾക്കാരൊക്കെ കേൾക്കട്ടെ.
ആൾക്കാരെ കേൾക്കണ്ടേ നമ്മുടെ? ഏ
അതിനൊന്നും നല്ലല്ലേ?
സൂപ്പറാണ്.
ഇ ഫോർ ഡിജിടെക്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആദ്യമായിട്ട് നമ്മൾ പോകുന്ന അങ്കമാലിക്കാണ്. അവിടെ നമുക്ക് വേണ്ട കുക്കിങ്ങിൻ്റെ ആവശ്യമുള്ളതും അതുപോലെ വീട്ടിലേക്ക് വേണ്ട വസ്തുക്കൾ മേടിക്കാനായിട്ടാണ് പോണേ. അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ പോരുക. അതിനുശേഷം നമ്മൾ ഇ ഫോറിൻ്റെ കിച്ചണിലേക്ക് വരുന്നതായിരിക്കും. ആ ഹലോ, അപ്പം ഇനി അങ്കമാലിക്ക് പോകാൻ പോവാണ്. ഇനി അങ്കമാലിയിലുള്ള വിശേഷങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ അമ്മയായിട്ടാണ് പോണത്. കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. ഇനി ജസ്റ്റ് പോവാം. അപ്പോൾ ഇതാണ് എൻ്റെ വണ്ടി, ചോട്ടാ വണ്ടിയാണ്, ടാറ്റ നാനോ. പക്ഷെ സൂപ്പർ വണ്ടിയാണ്. വണ്ടിയുടെ ഡീറ്റെയിൽ ഒക്കെ പിന്നെ ഒരിക്കലും പറയാം. ഇപ്പം നേരെ അങ്കമാലിക്ക് പോവാൻ സമയമായി. ഏതാണ്ട് ഉച്ച പതിനൊന്ന് മണിയായി. ഓക്കെ, ഹായ്. വണ്ടിക്കകത്ത് കയറി. കൊറോണ വരാത്ത ഭാഗങ്ങളിൽ കൂടെ സഞ്ചരിക്കാൻ നോക്കണം. ദൈവമേ രക്ഷിച്ചേക്കണേ. റിവേഴ്സൊക്കെ പക്ക സ്ലോ ആയിട്ട് പോളൂ, ഫാസ്റ്റ് ഒന്നുമല്ല. ഓക്കെ, റിവേഴ്സ് എടുത്തു. ഓക്കെ, പിന്നെ ബാക്ക് എടുക്കുക. പൂച്ചക്കുള്ള സാധനം മേടിക്കണം, മറക്കരുത് കേട്ടോ കാര്യം. അല്ലെങ്കിൽ ചന്തയിൽ പോയി പൂച്ചക്കുള്ള തല മേടിക്കണം, അല്ലെങ്കിൽ അവൻ ഇവിടെ വരുമ്പോൾ പ്രശ്നം ഉണ്ടാക്കും.
ചന്തയിൽ പോണം. നമ്മൾ പോണ ഭാഗം കാണണം.
അതെ,
നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും മേടിച്ചോ. ആ മീൻകറി തീർന്നു വെച്ചാൽ
ആ മീൻകറി തീർന്നു. അപ്പം മീനാ എന്തെങ്കിലും മേടിക്കണം, നല്ല സാധനം കിട്ടുകയാണെങ്കിൽ അത് മേടിക്കണം.
കുറച്ച് മേടി കുറച്ച് മേടിച്ചാൽ മതി. അധികം മേടിക്കും.
ഇതേ വേറൊരു പൂച്ച പോണു.
അത് നമ്മുടെ പൂച്ച പോലെ തന്നെ വ്യത്യാസമൊന്നുമില്ല, ഇച്ചിരി വ്യത്യാസമുള്ളൂ.
<laughs> അടിപൊളി.
വെള്ളയും.
ഇപ്പൊ നമ്മൾ അങ്കമാലിൽ എത്തിക്കഴിഞ്ഞു. അമ്മേനെ ഡ്രോപ്പ് ചെയ്ത് അമ്മയ്ക്ക് വേണ്ടത്. ഇനി ബാക്കി എൻ്റെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാം.
അത്യാവശ്യം വേണ്ട സാധനമെല്ലാം പർച്ചേസ് ചെയ്തുകൊണ്ട് ഞാനും എൻ്റെ അമ്മയും കൂടിയിട്ട് എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോയി. അവിടെ മാമ വയസ്സായിരിക്കുകയാണ്. അപ്പോൾ അവരെ കണ്ടു, ഹാപ്പിയായിട്ട് മടങ്ങി.
പിന്നൊരു സന്തോഷം.
കേട്ടാ കിട്ടി. അമ്മേടെ അടുത്ത് പോയാ ഉണ്ടാവും. എന്തിനായാലും അമ്മ കാര്യം അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ ചെല്ലാൻ പറയുമ്പോ ചെന്നാ എന്തോ അനുഭവങ്ങളുണ്ട്, അത് വർഷിച്ചുകൊണ്ടിരിക്കുക. അത് മേടിക്കാതെ നമ്മൾ പൊക്കോളണം.
അങ്ങനെ കുറച്ച് അമ്മയുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ മാർക്കറ്റിലേക്ക് വണ്ടി തിരിച്ചു.
അപ്പൊ ഇനി നമ്മൾ മീൻ മേടിക്കാൻ പോവാണ്. എന്താ ഐറ്റം ഉള്ളതെന്ന് നോക്കാം. എന്തായാലും മേടിക്കാതിരിക്കാൻ പറ്റില്ല. നല്ല ഒന്നാം തരം മീൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇന്ന് നമുക്ക് നമുക്ക് നല്ല മീൻ കറി വെക്കാം. മീൻ വറക്കണത്, മീൻ വെക്കണത് ഏതെങ്കിലും വെച്ച് കാണിച്ചു തരാം ഉറപ്പായിട്ടും.
കിടക്കട്ടെ.
ദൈവം അനുഗ്രഹിച്ചു നല്ല മീൻ കിട്ടി.
ആ
ചൂര,
ആ ശരി.
ട്യൂണ ട്യൂണ
നിങ്ങൾ നാളെ മേടിക്കുന്നത് തന്നെയാണ്.
അല്ലല്ല അത് കേര. ഇത് അതുപോലെ തന്നെ അതിലും ചെറുത്.
അപ്പൊ തലയാണോ?
ഏ
തലയാണോന്ന്
തല അല്ലല്ലല്ല, നല്ല നല്ല മീൻ വറക്കാൻ പറ്റുന്നത്.
മീനാണ്. അതെയാ.
മുന്നൂറ്റമ്പത് രൂപ മുട്ടയും കിട്ടി.
എന്ത് മുട്ട?
അതിൻ്റെ അല്ല, വേറെ മുട്ട കിട്ടി.
അതിൻ്റെ അല്ല, വേറെ മുട്ട കിട്ടിയാ? എന്നിട്ട് മുന്നൂറ്റമ്പതിൻ്റെ അത് മുട്ടയൊക്കെ മേടിച്ചാ?
ആ ഇത് രണ്ട് കിലോൻ്റെ അടുത്തുണ്ട് മീൻ.
എൻ്റെ അപ്പൊ എനിക്ക് എന്തോരം പണിയെടുക്കണം.
ഇതാണോ ഇന്ന് നമുക്ക് നല്ല കറി വെക്കാം. ഇതാണോ
അവിടേക്ക് ബാക്കിൽ വെക്കാനെ അതവിടെ. അപ്പൊ നീ കായ എവിടെ വയ്ക്കും? കായ മറ്റേ കായ പേപ്പർ ഇട്ട് വെക്കുമ്പോ
രണ്ട് കിലോ ഉണ്ടോ പിടിച്ചിട്ട്?
ഞാൻ പിന്നെ അതുണ്ടാവില്ല.
എവിടെയാ കായിരിക്കണേ?
അവിടെ ഇരിക്കണ്ട, ഞാൻ അവിടെ പോയി.
ആ അവിടെയാണോ?
ആ നടക്കുന്ന പുള്ളി പറഞ്ഞ പിന്നെ അത് തന്നെ. ഞാൻ നീ വരാമോ എൻ്റെ കൂടെ?
അപ്പൊ ഞങ്ങൾ കായ എടുക്കാൻ പോണു. കായക്കൊല
ഏ അതാ ഞാൻ എടുക്കണം, നീ വരുമോ?
കായക്കൊല എടുത്തിട്ട് വരാം.
ആ പക്ഷെ കായ കറ
ഇവിടെ വെക്കണേ, ഇവിടെ വെക്കണ.
എവിടെ? ആ ആ
അങ്ങനെ കായക്കൊലയും മേടിച്ചു.
അറിയാവൂലടാ.
ഏ
ഞാൻ ഞാൻ ഇവിടെ കയറുള്ളൂ, കാരണം അവിടെ എൻ്റെ കറയാവൂലേ വണ്ടിയുടെ ആ സാധനത്തിന്റെ കറ എൻ്റെ സാരി കഴിഞ്ഞാലാ. അവിടെ ഇരുന്നൂറ്റി എട്ട് രൂപയുള്ളത്, ഇരുന്നൂറ്റി എട്ട് രൂപ.
ആ
എന്നാ പാവമാണ്. ചായ നാളെ അഞ്ഞൂറ് രൂപ. അതിൻ്റെ ആവശ്യമില്ല.
ഓ എന്താ?
ഇരുന്നൂറ്റി എട്ട് രൂപയ്ക്ക് അത്രയും കിട്ടി
ആ എനിക്ക് ആറ് ആറ് കിലോ ഉണ്ട്.
അങ്കമാലിന്ന്.
മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ഞാൻ മേടിച്ചത് ഉള്ളിയോട്ട്.
ഇച്ചായം മേടിച്ച എത്ര രൂപ കിലോയാ?
അത് മുപ്പത്തിരണ്ട് രൂപയാണ്. പതിനാറ് കിലോ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപ മേടിച്ചേ. നൂറ് കിലോ ഉണ്ടായിണ്ടാവും. വലിയ കായാറുണ്ട്.
ഇത് എത്ര കിലോ ഉണ്ടെന്ന്?
ഇത് ആറര കിലോ.
ആറര.
ആ ഇരുന്നൂറ്റിയെട്ട് രൂപയ്ക്ക് വേണ്ടി തന്നു. എന്തോരം ഈ കായയുടെ വില. അപ്പം മാവേലി നമ്മൾ അനുഗ്രഹിക്കുന്നതാണ്.
അങ്ങനെ അങ്കമാലിലെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഞങ്ങൾ വീട്ടിലെത്തി.
ഇനി നമുക്ക് ഈ ഫോറിന്റെ കിച്ചണിലെ വിശേഷങ്ങളിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മീൻമുട്ട പൊരിച്ചാണ്. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ മേടിച്ചാണ്. Let's go and watch how to make Meenmotta in Kerala style. Okay, ഇതാണ് നമ്മുടെ
ചേട്ടാ കായയുടെ
മീൻമുട്ട. മീൻമുട്ട നമ്മൾ അരിഞ്ഞെടുത്തു.
കായ
അരിഞ്ഞെടു അരിഞ്ഞതിന് ശേഷം ഇത് നമ്മൾ ഉപ്പ്, മുളക്, മഞ്ഞൾ, അതുപോലെ തന്നെ കുരുമുളകും ഇട്ടിട്ട് നമ്മൾ നല്ലോണം ഇളക്കി പത്ത് മിനിറ്റ് നേരം അങ്ങനെ വെച്ചു. ഇളക്കിയതിന് ശേഷം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കേണ്ട ചേരുവകളെ കുറിച്ച് പറയാം. കറിവേപ്പില, വെളുത്തുള്ളി, ചെറിയുള്ളി, അതുപോലെ മുളക്, ഉണക്കമുളക്, പച്ചമുളക്.
അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം അമ്മിക്കല്ലിൽ ഇടിച്ച് ചതച്ച് വെച്ചേക്കണേണ് ഈ കാണുന്നത്.
ചട്ടി നമ്മൾ ചൂടാക്കാൻ വെച്ചു, സാധാരണ വെക്കണ പോലെ തന്നെ. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണ ഒഴിക്കണം. ആ ഇനി വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ മസാലപ്പൊടി ചേർത്ത നമ്മുടെ മീൻമുട്ട നമ്മൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടു.
ആ അധികം തീയില്ലാതെ
അപ്പോൾ അഞ്ച് മിനിറ്റ് നേരം ഇങ്ങനെ കുറച്ച് നേരം ചൂടായി കഴിഞ്ഞപ്പോൾ നമ്മൾ പയ്യൊന്ന് മറിച്ചിടാം,
അത് തിരിച്ചിടാ. ചിക്ക ചിക്കി എടുക്കുക.
ചിക്കി എടുക്കുക.
പൊരിച്ച് ഒരുവിധം വെന്തു വരുന്നുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടേ ഉള്ളി മുളകും ചേർത്താൽ നല്ല ഭംഗിയായിട്ട് കിട്ടുള്ളൂ.
അപ്പൊ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഉള്ളിയും മുളകും സെപ്പറേറ്റ് തന്നെ ചൂടാക്കിയിട്ട് അങ്ങനെയുള്ള പരിപാടിയുണ്ടോ?
അതെ, അതിലേക്ക് ഇടാം. അല്ലാണ്ട് ഇത് വൃത്തിയാവില്ല. ഈ ഫോൺ തെളിഞ്ഞു
ഓക്കെ, നമ്മൾ നല്ല അടിപൊളി ഒരു പാത്രം എടുത്തു. വീഡിയോക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ടുള്ള പാത്രമാണ്. അയ്യോ, നമ്മൾ നാച്ചുറലായിട്ടല്ലാട്ടോ പിടിക്കണം, നമ്മള് നമ്മളിവിടെ ആർട്ടിഫിഷ്യലായിട്ടാ പിടിക്കണേ. ഇപ്പൊ എൻ്റെ ആന്റിമാരൊക്കെ ഇത് കണ്ടു, അവരൊക്കെ നല്ല സെറ്റപ്പായിട്ട് പിടിക്കണമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ പേരിൽ നമ്മൾ നല്ല പാത്രങ്ങളൊക്കെ ഉപയോഗിക്കുകയാണ്. ഓക്കേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
കാച്ചിട്ട് അതിലേക്ക് ഇടാം.
അപ്പൊ പിന്നെ ഒന്നും കൂടി വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് നമ്മൾ ഇതിലേക്ക്. പിന്നെ നമ്മൾ ഇനി ചെയ്യാൻ പോണത് ഈ സംഭവം എടുത്ത് അതിലേക്ക് ഇടും.
എന്തെങ്കിലും ഉള്ളി മുളകും
ഇവിടെ വേറൊരു പ്രൊഡക്റ്റ് റെഡി ആയി കഴിഞ്ഞു. ഈ കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമുക്കിത് അറിയാൻ പാടില്ലെങ്കിൽ ഇത് ഒരുപാട് സമയമെടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പറ്റുമോ?
അതുകൊണ്ട് ഇപ്പൊ ഈ അമ്മ
ഇതൊക്കെ ഒരു കലയാണ്. ഇതൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കണം.
അല്ലാതെ ചെറുപ്പത്തിലേ തൊട്ടിട്ട് ഇങ്ങനെ എനിക്ക് നല്ല ടേസ്റ്റിൽ ഭക്ഷണം ഉണ്ടാക്കണമെന്നൊരു താല്പര്യം ഉണ്ടായിട്ടുണ്ട്.
ഉം.
പക്ഷേ അത് അന്ന് ശ്രമിച്ചിട്ടുമുണ്ട്. പിന്നെ ജീവിതത്തിൽ മനുഷ്യൻ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മളെല്ലാ സാധനങ്ങളും എപ്പം കൃത്യമായിട്ടൊന്നും ഉണ്ടായിന്ന് വരില്ല മിക്കവരുടെയും ജീവിതത്തിൽ.
ഉണ്ടാക്കാൻ പറ്റില്ല. അതെ
നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കണം, നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹത്തോടുകൂടിയുള്ള മനുഷ്യൻ ജീവിക്കണേ.
അതെ,
അപ്പൊ അത് പറ്റണ രീതിയിൽ ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ നമ്മൾ വേറെ മോഡലിൽ ഇപ്പം നമ്മളിപ്പോൾ ഏതായാലും ട്രഡീഷണൽ രീതിയിൽ ഇപ്പോഴും ചെയ്യാൻ പറ്റണുള്ളൂ ഇപ്പോഴും.
അത് മതി.
അതെ, അല്ലാതെ വലിയ നമ്മൾ വലിയ
ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് രീതിയിലായാലും മനുഷ്യന് അന്നമില്ലാതെ ജീവിക്കാൻ പറ്റില്ല. അത്യാവശ്യം വൃത്തിയായിട്ട് ഇപ്പൊ നമ്മളെ കേരളത്തിലെ പണ്ട് ത- പ- പരമ്പരാഗത ശൈലി ഒട്ടും മോശമല്ല.
അതെ,
അത് നല്ല തന്നെ നമുക്ക് നല്ല ടേസ്റ്റുള്ള സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് പണ്ടേ തൊട്ട് തന്നെ നമ്മൾ കേരളത്തിൽ ഉണ്ടാക്കണം. മറ്റേ ഇപ്പം ചൈനയിലൊക്കെ ആണെങ്കിൽ പച്ചക്കൊക്കെ ഉണ്ടാക്കണം. ഏഹ് ആ ഒരു സ്റ്റൈലൊന്നല്ലല്ലോ നമ്മള്.
അത് പറ്റില്ല.
നമ്മൾ നല്ല വൃത്തിയായിട്ട് ആ, വെളിച്ചെണ്ണ ഒഴിച്ച് കറി കറിവേപ്പിലിട്ട് ഏഹ് എന്തൊക്കെ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ നമ്മളുണ്ടാക്കും. മസാല ചേർത്ത്
നല്ലതാണ്, ഇത് തന്നെ നല്ലതാണ്. ഭയങ്കരമായിട്ട് കുറച്ച് നെയ്യ് മൂന്ന് കഴിക്കുക, അല്ലെങ്കിൽ അതിന്റെ ടേസ്റ്റ് ആസ്വദിച്ച് കഴിക്കണം. ഒരുവിധം പാകത്തിന് മൂക്കണം, ഒത്തിരി മൂക്കാനും പാടില്ല. ഇതൊക്കെ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, കരിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഞാനിത് ഇതിലേക്ക് ആഡ് ചെയ്യാണ്.
ആ ആടി
ഏതാണ്ട് ഉള്ളി മൂത്തുണ്ട് ഒരുവിധം
ആടി ആടി.
കണ്ടോ. ഇനി ഇത് ആഡ് ചെയ്ത് ഒന്നുകൂടി ഇളക്കി. അത് ഒരുവിധം വെന്തിട്ടുണ്ട്. നമുക്ക് ഈ തീയിൽ ഒരുവിധം പുക കയറാത്ത രീതിയിലുള്ള തീയിൽ ഇതിങ്ങനെ ഒന്ന് പൊരിഞ്ഞ് പൊരിഞ്ഞ് വരും. ആ സമയം നമുക്ക് ഇറക്കാം, അത്രേ ഉള്ളൂ. ഒന്നും കൂടി ഇത് പൊരിയും ആ ഉള്ള വെളിച്ചെണ്ണയിലും മുളകിലൊക്കെ കിടന്നേ.
ഉം.
അപ്പം അത് നല്ല ആവണം. ഇനിയിപ്പോൾ ഇത് മതിയാവും. പിന്നെ വെളിച്ചെണ്ണയുടെ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ചിലർക്ക് കണ്ടമാനം വെളിച്ചെണ്ണ ആർക്കും വേണ്ടല്ലോ, ചിലർക്ക് അത് ഇഷ്ടമല്ല.
ഉം.
അപ്പം അത് കാരണം അതൊക്കെ ഒന്ന് നോക്കുക. നമുക്ക് വെളിച്ചെണ്ണ പേര് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. വെളിച്ചെണ്ണയുടെ റേറ്റ് കുറച്ച് ഇത് മര്യാദയ്ക്ക് ചൂട് പാകത്തിന് ഒക്കെ ഒന്ന് ഇളക്കി മറിച്ചൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് സൗകര്യം പോലെ വെളിച്ചെണ്ണ കൂടുതൽ ഒഴിച്ചാൽ പെട്ടെന്ന് വേവുകയും ചെയ്യും പറമറൂന്ന്.
ഉം.
ഇപ്പം ഞാൻ ആവശ്യത്തിന് ചേർത്തുണ്ട്, കൂടുതലൊന്നുമില്ല. ഇതാക്കാം, ഇനി മതി, ഓഫാക്കി.
ഉം.
ആ ലോമൺ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നതാണ് നമുക്ക് വേണ്ടി. ഓക്കെ, എങ്ങനെയുണ്ടാ ഫുഡ്?
അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്? സൂപ്പറാണെന്ന് പറ, ആൾക്കാരൊക്കെ കേൾക്കട്ടെ.
ആൾക്കാർ കേൾക്കണ്ട ഞാൻ പറയുന്നത്. ഏ
അതിനെന്താ നല്ലതല്ലേ?
സൂപ്പറാണ്. ശരിക്കും അത്ര സൂപ്പറല്ല കേട്ടോ,
എന്താ
അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്.
ഫുഡിന് കഴിക്കാൻ നല്ലതല്ലേ ചോറിന്?
ആ കുഴപ്പമില്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മളുടെ ഡിഷ് റെഡിയായി. അപ്പം മീൻമുട്ട പൊരിച്ചത്, മീൻമുട്ട പൊരിച്ചത്.
പോയോ?
ഹായ്, നല്ല മണമുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻമുട്ട. സ്വല്പം കൊടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാണ്. എനിക്കിഷ്ടമായി, അടിപൊളി. ഇത് കായാണ്. കായ വറക്കാൻ വേണ്ടി നമ്മൾ തൊലി പൊളിച്ച് വച്ചേക്കണേണ്. അപ്പൊ ഇത് നമുക്ക് പിടിക്കാൻ പറ്റുമെന്നുള്ള തോന്നണില്ല എനിക്ക്. കാരണം എനിക്ക് അതിനുള്ള പവറില്ല. കാരണം കാലത്തോട്ട് ഇപ്പൊ പിടിക്കണേ, ഇനി ഇത് ഞാൻ പിടിക്കണില്ല.
Say people come, say people go. This particular diamond was extra special, and You might be gone, and the world may not know. Still I see you celestial. Like a lion you ran, a goddess.
Video എടുത്തെടുത്ത് സമയം പോയത് അറിഞ്ഞില്ല. ഇനി ഒരു പുതിയ എപ്പിസോഡായിട്ട് വരുന്നവരേക്കും നമസ്കാരം.